ഭക്ഷണം നന്നായിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ടല്ലോ. നാളേക്കുള്ള മമ്മിയുടെ ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്ന പണികൾ. എലിശ്ശേരിക്കുള്ള തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നു. പയറും മത്തങ്ങയും ഇത് വേവിച്ചുകൊണ്ടിരിക്കുന്നു. വെജിറ്റബിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. സാമ്പാറിനുള്ള പരിപ്പ് വെന്തുകൊണ്ടിരിക്കുന്നു. സാമ്പാറിലേക്ക് വെണ്ടയ്ക്ക വാട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കഴിഞ്ഞു. വളരെ നല്ല ടേസ്റ്റുള്ള ഫുഡും അത് തന്നെ നീറ്റ്നെസ്, വളരെ നീറ്റായിട്ടാണ് ഫുഡ് ചെയ്യുന്നത് ഇവർ. ഓക്കെ നാരായണൻകുട്ടി. സാമ്പാറിനുള്ള പരിപ്പാണ്. പരിപ്പ്, തക്കാളി, വെണ്ടയ്ക്ക വാട്ടി വെച്ചിട്ടുണ്ട്. നാളെ സാമ്പാറിനുള്ള വെണ്ടയ്ക്കാണ്. ഇഷ്ടം പോലെ വെണ്ടയ്ക്ക വാട്ടിയിട്ടുണ്ട്. ഇത് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് അവിയലിനുള്ളത്. ഇത് സാമ്പാറിനുള്ള വെജിറ്റബിൾ, ഇഞ്ചി, കൊത്തമല്ലി, മത്തങ്ങ, അവിയലിൻ്റെ വെജിറ്റബിളുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീറ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളിയാണ് നാളെ പാലക്കാർക്കൊക്കെ കൊള്ളി ഇഷ്ടമാണ്. കൊള്ളികളാണ് ഇതൊക്കെ കഴുകി മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. ചേച്ചിമാർ കായകൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് നന്നായിട്ട് വെള്ളം അങ്ങനെ മോട്ടറൊക്കെ വലിയ വലിയ പാത്രങ്ങൾ നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെജിറ്റബിൾ കട്ട് ചെയ്യുന്നുണ്ട് നാരായണേട്ടൻ. സാമ്പാറിനുള്ള നാളെ കാലത്ത് നാഷ്ട, ഉച്ചയ്ക്ക് ചോറ് 4000 പേർക്ക് ഉച്ചയ്ക്ക്, രാത്രിക്ക് കൊള്ളിസ്റ്റുണ്ട്. കൊള്ളിസ്റ്റും ഉപ്മാവും. ഉച്ചയ്ക്ക് ഗംഭീര സദ്യയാണ്. ഇന്നും ഭയങ്കര സദ്യയാണ്. അവിയൽ, എലിശ്ശേരി, കാബേജ് തോരൻ, ഇഞ്ചും പൊടി, അച്ചാറ്, പപ്പടം, പിന്നെ സൂചി ഗോതമ്പ് പായസം, ഇത്ര ഐറ്റം ഉണ്ടായിരുന്നു. അത് എങ്ങനെയെന്നറിയുമോ, നമ്മളത് വേണോ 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 വെച്ച് ഇഷ്ടം പോലെ കഴിക്കാം. മമ്മിയൂർ അയ്യപ്പൻ വിളക്കിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മമ്മിയൂർ അമ്പലത്തിൽ. ഇനിയിപ്പോൾ അമ്പലങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇന്നിവിടെ നിൽക്കാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അത്ര നന്നായിട്ടുണ്ട് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. ഭക്ഷണം കഴിച്ചില്ലേ? ആ കഴിച്ചോളൂ പോയിട്ട്. ഇവിടെ ഇപ്പം നമുക്ക് എല്ലാവരെയും അറിയാം കേട്ടോ. എല്ലാവരും നമ്മളെ ഊണ് കഴിക്കാൻ വിളിക്കുകയും ചെയ്യണം. കഴിക്കുക കഴിക്കുക, പപ്പടം വേണം, പായസം വേണം, ചോദിച്ച് ചോദിച്ച് കൊടുന്ന് തരാൻ ആൾക്കാർ. മമ്മിയുടെ അമ്പലത്തിൽ എല്ലാവരും ഭയങ്കര ക്ലോസ് നമ്മളടുത്ത്. ഗുരുവായൂരിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടു മമ്മിയൂരിലുള്ള ആൾക്കാരുടെ സ്വഭാവം.
അവിടെ വിളക്കിനുള്ളത് പണികൾ നടന്നുകൊണ്ടിരിക്കണം, പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അങ്ങനെ നമുക്കെല്ലാവർക്കും നമ്മുടെ അയ്യപ്പ ക്ഷേത്രമാണ് കണ്ടില്ലേ, അതാണ് അയ്യപ്പന്റെ. ഇത് വാവർക്ക് പണി നടന്നുകൊണ്ടിരിക്കണം. കുറേ അമ്പലങ്ങൾ ഇതൊക്കെ നാളെ കാലത്തേക്ക് എല്ലാം റെഡിയാവുള്ളൂ. നേരം വെളുക്കണവരെ ഒരു പണിയും ഉറക്കമൊന്നുമില്ല അവർക്ക്. ഞാൻ ചിലപ്പോൾ പുറത്ത് പോകുന്നുണ്ട്, പോയി വരുമ്പോൾ ഇവിടെ വരുന്ന വീഡിയോ എടുക്കണം. അത് നാളെ പരിപാടിക്കാണ് ആൾക്കാരൊക്കെ വന്നിട്ടിരിക്കുന്നത്. മമ്മിയൂർ 16 ദേശവിളക്ക്. അപ്പം നാളെ അവരുടെ പരിപാടികൾ ഞങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും കാലത്തേക്ക്. എന്താ എന്റെ മമ്മിയൂർ ക്ഷേത്രം കാണാനുള്ള ഭംഗി. ആൽമരാണ് കേട്ടോ, മമ്മിയൂർ ക്ഷേത്രത്തിലെ ആൽമരാണ് കാരണം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങി. നമുക്ക് നന്ദിയോട് പറയണം, നന്ദി ശിവനെയും കൂട്ടി വീട്ടിൽ വരണം കേട്ടോ എന്ന് പറയട്ടാ. നന്ദി ശിവനെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് വരുമോ? എന്റെ വീട്ടിലേക്കല്ല, എല്ലാ ഭക്തരുടെ വീട്ടിലേക്കും വരണം. ഞാൻ പറഞ്ഞിട്ട് നന്ദിയോട്. നാളേക്കുള്ള ഇവിടെയൊക്കെ വാഴക്കൊല കെട്ടാനും അലങ്കാരങ്ങൾക്കുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിവ ടെമ്പിൾ മമ്മിയൂർ. നാളെ അയ്യപ്പൻ വിളക്കിന്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാഴക്കൊല എല്ലാം വന്നു കഴിഞ്ഞു. ഭക്തജന തിരക്ക് നാളെ ഉണ്ടായിരിക്കും. നാളെ ഞാൻ താലെടുക്കുന്നത് കാരണം നാളെ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ വീഡിയോകളൊക്കെ ഇടുകയാണ്. നാളെ എനിക്കിങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റും, താലെടുക്കണമല്ലോ. ഗുരുവായൂർ അമ്പലത്തിന് താലം 3:30 മണിക്ക് 4 മണിക്ക് എത്തണം എന്നാണ് പറഞ്ഞത്. ഞാൻ 4 മണിക്ക് ഗുരുവായൂർ അമ്പലത്തിലെത്തും. നട തുറക്കുമ്പോഴേക്കും അവിടെ ഉണ്ടാവണം. അങ്ങനെ നമുക്ക് നാളെ അയ്യപ്പൻ വിളക്ക് കാണാം. എല്ലാവരും ഓൺലൈനിൽ വരണം. പക്ഷെ ഓൺ ലൈവ് ഇടാൻ പറ്റില്ല കേട്ടോ. ഞാൻ താലെടുക്കുമ്പോൾ എങ്ങനെ ഇടാൻ പറ്റും? അതൊരു പ്രശ്നമാണ്. അങ്ങനെ നാളെ അയ്യപ്പൻ വിളക്കിന് എല്ലാ തയ്യാറെടുപ്പും തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ലൈറ്റ് അലങ്കാരങ്ങളും എല്ലാം തുടങ്ങി. ഇതാണ് നമ്മളെ മമ്മിയൂർ ശിവക്ഷേത്രം, മമ്മിയൂർ ശിവ ടെമ്പിൾ, അയ്യപ്പ ക്ഷേത്രം. കലവറയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അവിടെ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. എത്ര പേരാണ്, ഒരു സഹകരണം ഉണ്ട് നോക്കും. എല്ലാവരും കൂടി ഒപ്പം നിന്ന് എല്ലാം എടുത്ത് വെക്കണു, എല്ലാം ഫുഡ് വിളമ്പണോ. ആ വിളമ്പണോടത്തൊക്കെ അവർ സ്നേഹം കാണണം. പപ്പടം ഇനിയും വേണം, പായസം ഇനിയും വേണം, അങ്ങനെ ചോദിച്ച് ചോദിച്ച് കൊടുക്കണം. ഞാൻ ഒരു ക്ഷേത്രത്തിലും ഇങ്ങനെ കണ്ടിട്ടില്ല. അത്ര നന്നായിട്ട് എല്ലാവരും എല്ലതും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം കൊടുക്കട്ടെ. ഇതാണ് നമ്മുടെ അയ്യപ്പ ക്ഷേത്രം. ഈ അയ്യപ്പ സംഘത്തിന്റെയാണ് 70-ാമത്തെ കൊല്ലം, 69-ാമത്തെ കൊല്ലമാണ് അയ്യപ്പൻ വിളക്ക് നടക്കുന്നത് ഇവിടെ. ഗംഭീര അയ്യപ്പൻ വിളക്കാണ് കേട്ടോ. നാളെല്ലാവരും വരണം. ഞാൻ പറ്റുന്നത് ഞാൻ വീഡിയോ ഇടുന്നതാണ്. പറ്റുന്ന വീഡിയോകളൊക്കെ ഞാൻ പിടിച്ചിടുന്നതാണ്. എല്ലാവരും അയ്യപ്പൻ വിളക്ക് കാണാൻ വരണം.
ഞങ്ങൾ പറയാം, ഞങ്ങളുടെ കുടുംബത്തിൽ പ്രായമുള്ള സ്വാമിയുണ്ട്, ഭക്ഷണം വേണോ?
ഭക്ഷണം കഴിച്ചു.
അതെ,
ആ പോയാ പായസം കഴിച്ചില്ലല്ലോ?
പോയി.
പായസം കഴിക്ക് കഴിക്ക് പറഞ്ഞു, വയറ് നിറഞ്ഞു.
അല്ലേ, അത്യാവശ്യം ചോറിട്ട് എടുത്തു.
ചോറ് നിറയാ.
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാനും ചോറ്, ഞാൻ രാത്രി ചോറുണ്ണാറില്ല. എനിക്കറിയില്ല ഇവിടെ ചോറുള്ളത്.
അത്യാവശ്യം ചോറിട്ട് എടുത്ത്.
ചോറ്
അതിപ്പോ ആ സെക്യൂരിറ്റിക്കാരല്ലേ, ഒരു സെക്യൂരിറ്റിക്കാരുണ്ട് ആ സൈഡിൽ നിൽക്കണേ. ആ മൂപ്പരാളാണ് പറഞ്ഞത് ഇവിടെ അന്നദാനം ഉണ്ട്, പോയി നോക്കി നോക്കൂ. എന്നിട്ട് അയാളൊന്ന് അന്വേഷിച്ചു വന്നു.
പക്ഷെ ഞാൻ ദിവസം വരുന്നുണ്ട് ഇവിടെ.
ആ നാളെ ഇനി കാലത്ത് ചായ ഉണ്ട്.
ആ, ഞാൻ ഒരു ദിവസം എൻ്റെ വക ഉണ്ടായിരുന്നു ഫുഡ്.
അതെ, കാലത്ത് ചായ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പുട്ടും കടലയും എല്ലാം കൊടുത്തു.
ഇപ്പൊ കഴിച്ചിരുന്നു. പിന്നെ ഉച്ചക്ക് രണ്ട് സൈഡിൽ രണ്ടോടത്തും അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ലാണ്ട് രാത്രി പിന്നെ കൊള്ളീസ്റ്റും ഉപ്മാവും അത്ര.
ആ അതൊക്കെ ശരി എന്നാ.
ശരി കേട്ടാ, നാളെ വരില്ലേ?
ആ വാ വാ.
നാളെ കാണാം.
അവിടെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോട്ടെ. നാളെ കാപ്പി ഉണ്ടാവും കേട്ടോ.
അയ്യോ, ഞാൻ കാലത്തല്ല വരാൻ പറ്റില്ല, വൈകുന്നേരം വരില്ല.
കാലത്ത് അല്ല പറഞ്ഞാണ് ഞാന് കാലത്ത് ഉപ്മാവും കാപ്പി എഴുന്നള്ളിപ്പുണ്ടാവും ഇവിടെ.
ആ അറിയാം അറിയാം. എന്നാലും പറഞ്ഞല്ലോ, സന്തോഷം. എത്ര മണിക്ക്?
കാലത്തൊരു 7 മണിക്ക് ശേഷമായിട്ട് 7 മണിക്ക് മുന്നേയായിട്ടുണ്ടാവും.
എഴുന്നള്ളിപ്പുണ്ട? 7 മണിക്ക് ഇവിടെ പരിപാടി ഉണ്ടല്ലേ നാളെ?
ആ ഇവിടെ പിന്നെ കാലത്ത് തുള്ളലും ഇതൊക്കെ ഉണ്ട്.
ആ, അപ്പം ഞാൻ വരണ്ടേ, തൊഴാൻ വരണ്ടേ, തൊഴാൻ. അതെ, അത് വരാം, തൊഴാൻ വരാം.
ആ സമയത്ത് തന്നെ ഇവിടെ.
പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്, ഫുഡ് കൂടി നന്നായിട്ടുണ്ടെന്ന്. ഞാൻ അപ്പോൾ നല്ല ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും നന്നായിട്ടുണ്ട്.
ആ അതന്നെ നന്നാവണമെന്നാണ് എല്ലാവരും താല്പര്യം.
എല്ലാം വളരെ നന്നായിട്ടുണ്ട്. ഭക്ഷണം അതെ. പിന്നെ നമ്മൾ ഓക്കെ നാരായണേട്ടനിക്കറിയാം, നാരായണേട്ടൻ ഫുഡ് വളരെ ടേസ്റ്റ് ഉള്ളതല്ലേ.
ആ ആ പുള്ളി എന്നെ ഏൽപ്പിക്കാനായിട്ട്.
ആ, നാരായണേട്ടൻ നന്നായി ചെയ്യും. എന്നോട് സംസാരിച്ചിരുന്നു ഇപ്പോൾ.
ആ ഞാനിപ്പോ വന്നാ കാലത്ത്.
ആ, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം കേട്ടാ. Thank you, thank you. അത്ര സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ കേട്ടാ. നാളെ കാലത്ത് ഇവിടെ ഭക്ഷണം കഴിക്കണം, ഉച്ചയ്ക്കും കഴിക്കണം, രാത്രിയും കഴിക്കണം. 3 നേരം ഇവിടെയാണ് ഭക്ഷണം. പറയാൻ വേണ്ടി വന്നാണ് അവർ. ഞാൻ വരാൻ പറ്റില്ല പറഞ്ഞാൽ വരണം പറയണ്. ശരി വരാം, എന്തായാലും വേണ്ടില്ല. നാളെ കാലത്ത് ഉറങ്ങാതെ ഇവിടെ വന്നിരിക്കാം. പിന്നെ എന്തോ ഒരു ഭംഗിയെ കാണുമ്പോൾ അയ്യപ്പനാന്നറിയോ? അയ്യപ്പ സ്വാമിയെ തേടി എന്റെ നാളെ ഗുരുവായൂർന്നായിട്ട് ഞങ്ങൾ താലെടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നത് കണ്ടാ. ഗുരുവായൂർന്നങ്ങോട്ട് താലെടുത്തിട്ട് ഇങ്ങോട്ട് വരും ഞങ്ങള്. അയ്യോ, എന്തൊരു ഐശ്വര്യമാണ്, എന്തൊരു ഭംഗിയാണ്. മമ്മിയൂർ ശിവ ടെമ്പിൾ കാണാം നമുക്ക് നാളെ. എല്ലാവരും വരണം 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 വരണം. എല്ലാവരും വരൂ കേട്ടോ.
നാളെ നമുക്ക് മമ്മിയൂർ അമ്പലം സന്ദർശിക്കാം കേട്ടോ. എല്ലാവരോടും സ്വാമിയേ ശരണമയ്യപ്പ. നാളെ മമ്മിയൂർ അമ്പലത്തിൽ അയ്യപ്പ വിളക്കാണ്. ലൈവ് ഇടുന്നതാണ്, വീഡിയോ ഇടുന്നതാണ്. എല്ലാവരും വരണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും എത്തണം. എല്ലാവരോടും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ നാരായണ. സ്വാമി ശരണമയ്യപ്പ. നാളെ കാണാം കേട്ടോ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമി വന്നിട്ട് നമുക്ക് പോവാം. മമ്മിയൂർ ശിവ ടെമ്പിളിലെ അയ്യപ്പൻ വിളക്ക് നാളത്തെ ആഘോഷമാണ്. കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ നിന്നാണ്. 3:30 മണിക്ക് എല്ലാവരും ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരണം. 3:30 മണിക്ക് 4 മണിയുടെ ഉള്ളിൽ ഞങ്ങൾ അവിടെ നിന്നും താലായിട്ട് ഇവിടെ വരുന്നതാണ്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം.